സ്നേഹമുള്ളവരെ, ഒരു കുഞ്ഞ് അമ്മയുടെ ഉദരത്തിൽ ഉരുവായ നാൾ മുതൽ അഞ്ചു വയസ്സുവരെ എങ്ങനെ വളർത്താം എന്ന ഒരു പുതിയ വീഡിയോയുമായാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തുന്നത്. അമ്മയുടെ ഉദരത്തിൽ ഉരുവായ നാൾ മുതൽ ഒരു കുഞ്ഞ് എല്ലാം അറിയുന്നത് അമ്മയിൽ നിന്നാണ്. അതുകൊണ്ട് അമ്മ എല്ലായ്പ്പോഴും ജീവിതത്തെ വളരെ പോസിറ്റീവായി കാണണം. പ്രകൃതിയുമായി ഇടപഴകുന്ന ഒരു വ്യക്തിത്വം ആ അമ്മയ്ക്കുണ്ടായിരിക്കണം. അതായത് ഗാർഡനിങ്, പാട്ട് കേൾക്കുക എന്നുവേണ്ട നല്ല സംസാരം തന്നെ അമ്മയുടെ എല്ലാം നല്ല എനർജറ്റിക് ആയിരിക്കണം. അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു വരുന്ന കുഞ്ഞ് പ്രകൃതിയെ അറിയുന്നു, വീട്ടിലുള്ളവരെ അറിയുന്നു, ചുറ്റുമുള്ളവരെ അറിയുന്നു. ഇവരെല്ലാം കുട്ടിയോട് വളരെയധികം സൗഹൃദം പുലർത്തുന്നവരായിരിക്കണം. അല്ലാതെ ഇന്നത്തെ അണുകുടുംബങ്ങളിൽ വളരുന്ന കുട്ടികൾ വളരെ ശാന്തരാണ്. നമ്മളെല്ലാവരും പറയുന്ന കുട്ടി എത്ര ശാന്തതയുണ്ട്. പക്ഷേ ഈ ശാന്തത അവരെ എത്രമാത്രം ഒറ്റപ്പെടലിലേക്ക് എത്തിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തതാണ്. കാരണം അവരുടെ വികൃതികൾ, അവരുള്ളിൽ കിടക്കുന്ന ഒരുപാട് വികൃതികളുണ്ട്. ഈ വികൃതികൾ പുറത്തെടുക്കാതെ അവർ ഉൾവലിയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഒരു നല്ല അപ്പനും അമ്മയും കുടുംബാംഗങ്ങളും കുട്ടിയുടെ വികൃതിക്കൊപ്പം നിന്നുകൊണ്ട് കളിച്ചും ചിരിച്ചും എന്താ പറയുക ആടിയും പാടിയും ആ കുട്ടിയോടൊത്ത് വളരുമ്പോഴാണ് ഒരു നല്ല വ്യക്തിത്വത്തിന് ഉടമയായി ഒരു രാജാവിനെ പോലെ ആ കുട്ടി അഞ്ചു വയസ്സ് വരെ വളരും. ഈ കുട്ടിയുടെ ഈ വളർച്ചാ കാലഘട്ടത്തെ വളരെ ഉത്തരവാദിത്തത്തോടെടുക്കാൻ ഓരോ മാതാപിതാക്കളും പരിശ്രമിക്കുമെന്ന വിശ്വാസത്തോടെ നന്ദി, നമസ്കാരം.